കുട്ടികളുടെ നല്ല ഭാവിയെ ലക്ഷ്യം വച്ച് നടത്തുന്ന ഈ വിദ്യാലയത്തിന് അവകാശങ്ങളുണ്ടെന്നും അതിന് സുരക്ഷ വേണമെന്ന് ബോധ്യമായപ്പോൾ സംരക്ഷണം നൽകിയ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് നന്ദി. അതിനുവേണ്ടി നിയമസഹായം നൽകിയ വക്കീലിനും കൃതജ്ഞത അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറും അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയും ആദ്യ ദിനങ്ങളിൽ സ്കൂളിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് വസ്തുതകൾ ആരാഞ്ഞിരുന്നു. ഒരു വിദ്യാലയവും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹായ സഹകരണങ്ങൾ ഇല്ലാതെ നല്ല രീതിയിൽ നടന്നു പോവുക ക്ലേശകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഇന്നോളം നൽകിയ എല്ലാ സപ്പോർട്ടിനും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ എറണാകുളത്തിൻ്റെ ബഹുമാനപ്പെട്ട MP Shri Hibi Eden ഇവിടെ ഈ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ എത്തുകയുണ്ടായി. അന്നേ ദിനം അദ്ദേഹത്തെ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. ആദ്യമായിട്ടല്ല അദ്ദേഹം ഈ സ്കൂളിലേക്കും പരിസരത്തേക്കും കടന്നു വരുന്നത്. അദ്ദേഹത്തിനും ഞങ്ങൾക്കെന്നും പ്രോത്സാഹനം നൽകിപ്പോരുന്ന സ്ഥലം MLA Shri K ബാബുവിനും സമയം കണ്ടെത്തി ഇവിടെ എത്തിയതിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇവിടെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ ഷോൺ ജോർജ്. എല്ലാ സഹായവും സ്കൂളിനായി അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഹൃദയപൂർവ്വം അദ്ദേഹത്തിന് നന്ദി പറയട്ടെ. എല്ലാ ക്രൈസ്തവ സഭകൾക്കും ഏറെ പ്രത്യേകിച്ച് ആദ്യം മുതൽ ഞങ്ങൾക്കൊപ്പമുള്ള കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ പിതാവിനും രൂപത നേതൃത്വത്തിനും ജാതി മത ഭേദമന്യേ ധൈര്യം നൽകി കൂടെ നിർത്തിയ എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. മീഡിയ പ്രവർത്തകരായ നിങ്ങൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, നന്ദിയുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും. പരമപ്രധാനമായ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കട്ടെ. ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. We are wholeheartedly ready for that. We hope the best will happen. Saint റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു ഫുള്ളി ഇന്ത്യൻ വേ ഓഫ് എഡ്യൂക്കേഷനാണ്. അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have. The human value and the importance of humanity. And we do teach them extra how important is to protect environment and life together and being with nature. And again, those who want special help mentally, we do support and teach them. അതുവഴി കുട്ടികൾ നമ്മുടെ ഇന്ത്യയെ സാരെ ജഹാം സെ അച്ഛ ആക്കട്ടെ. That our students make our India Sare Jahan Se Acha. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. കോടതിയുടെ മുന്നിലിരിക്കുന്നതാണ് പല വിഷയങ്ങളും. ഇപ്പോൾ പറയാൻ ഞാൻ അതിന് മുതിരുന്നില്ല. നിയമം അതിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ. കോടതിയെയും സർക്കാരിനെയും എന്നും ബഹുമാനിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് തുടരുകയും ചെയ്യും. Please spread a culture of harmony, love and peace. നല്ല ഒരു ദിനം ആശംസിക്കുന്നു. Have a good day. Thank you.